ഫസ്റ്റ് വീഡിയോ പ്രമാണിച്ച് നമ്മുടെ ഏട്ടൻ നമുക്ക് തന്നിട്ടുള്ളൊരു ഓഫർ, അതായത് നിങ്ങൾക്ക് തന്നിട്ടുള്ളൊരു ഓഫർ, അത് ഒരു സാരിക്ക് 800 രൂപ വില വരുന്ന സാരികളല്ലേ?
ഓഫറാണ്. അതെ, ഒരു saree 800 വരുന്നതാണ്. 800 രൂപ റേറ്റ് വരുന്നത്.
സാരികള് മൂന്ന് സാരികള് വെറും 999 രൂപയ്ക്ക്.
മൂന്ന് saree 999 രൂപ.
ഗംഭീര ഒരു saree, നിങ്ങൾ അധികം കാണാത്ത ഒരു പുതിയൊരു ഐറ്റം തന്നെയാണ്. അത് നല്ല രീതിയിലൊരു സ്റ്റാൻഡേർഡ് ഡിജിറ്റൽ പ്രിന്റ് അല്ലേ? നല്ല കോട്ടൺ സാരികൾ വേഗം എടുത്തു വെച്ച വെറും 850 രൂപ മാത്രമേ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
50 രൂപ. അതെ അതെ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ശരിക്കും നോർമലി 10,000 1100-ന് വിറ്റേക്കുന്ന സാരികളാണ്.
അതെ, ഫസ്റ്റ് വീഡിയോ കാരണം അത്ര ഓഫർ.
നമ്മുടെ ഫസ്റ്റ് വീഡിയോ കാരണം ഗംഭീര ഓഫർ തരുന്നത്.
അതെ,
നല്ലൊരു saree തന്നെയല്ല കേട്ടോ, ഫുള്ള് നല്ല സ്പ്രേ പെയിന്റ് ചെയ്ത പോലെ അല്ലേ?
ഫുൾ വർക്ക് റേഞ്ച് പോലെ.
എന്ത് രസം നോക്കിയേ. അത് മാത്രല്ല കേട്ടാ, അതിനേക്കാളും വലിയൊരു ഓഫർ, 4 സാരികള് 1050.
1050.
ഇപ്പൊ പ്രാവശ്യം വാരിക്കോരി കൊടുക്കുകയാണ് കേട്ടോ. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully തന്നെയാണ്. Kuthampully നമ്മളിന്ന് പുതിയൊരു ഷോപ്പ്, നമ്മുടെ ചാനലിൽ ഒരു പുതിയൊരു ഷോപ്പ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് Anjali handlooms. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, അതുപോലെ ഗംഭീര ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഷോപ്പിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, കാരണം അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ അടിപൊളി saree കളക്ഷൻസ് വന്നാണ്. ഉള്ളിയെ പോയിട്ട് എല്ലാ കളക്ഷൻസ് കാണിച്ചു തരാം. വാ ഏട്ടാ, നമസ്കാരം.
നമസ്കാരമുണ്ട്.
പേരെന്ന് പറഞ്ഞേട്ടാ?
പേര് വിജയകുമാർ.
വിജയകുമാർ, അഞ്ജലി ഹാൻഡ്ലൂംസിന്റെ ഓണറാണ്.
അതെ, കിടിലൻ ഓഫറുണ്ട്.
അപ്പൊ ഏട്ടൻ നല്ലൊരു കിടിലൻ ഓഫർ, ആടി സെയിൽ എന്ന് പറയാല്ലേ, ഓൺ ഓഫർ ഉണ്ട്.
ആട് സെയിലുണ്ട്, ആട് സെയിലുണ്ട്, ഓണത്തെ ഓഫറുണ്ട്.
ഗംഭീര സെയിലുകൾ, അത് ഏറ്റവും റേറ്റ് കുറവില് ഗംഭീര സെയിലാട്ടോ ഇപ്രാവശ്യം നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ ഉണ്ട്, അതെ അതുമുണ്ട്.
അതിലൊരു ഗംഭീര ഓഫറും കൂടി വരുന്നുണ്ട്. വഴിയെ കാണിച്ചു തരാം, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ തന്നെ ഇവിടെ കിഡ്സിന്റെ ധാവണി സെറ്റ്, അതേപോലെ എല്ലാ ഉടുപ്പുകളൊക്കെ ഉണ്ട് അല്ലേ?
അതെ, കിച്ചൻ്റെ ഡാവണി സെറ്റ് എല്ലാ ഐറ്റവും ഉണ്ട്, ഉടുപ്പുണ്ട്.
ഒരുപാട് ഐറ്റംസുകളുണ്ട്. എല്ലാം നമുക്ക് വഴി വഴിയെ കാണിച്ചു തരാം.
ഒരു കാണിച്ചു തരാം.
അത് നമുക്ക് പോയിട്ട് ആ കളക്ഷൻ കാണിക്കാം.
അതെ അതെ, ആ സെറ്റ് വെച്ചിട്ടുണ്ട്.
ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല ഏട്ടാ? സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല കളക്ഷൻസ്, അതും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വില കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും റേറ്റ് കുറവില്, അത് ഗംഭീര ഓഫറായിട്ട്. നമുക്ക് ജസ്റ്റ് ആദ്യം ചേട്ടാ ഈ ഒരു saree സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം.
അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി, നിങ്ങൾ നോക്കിയോട്ടോ അതിന്റെ ഒക്കെ ഓരോ റേറ്റുകൾ. എല്ലാവരും ചോദിക്കുന്നത് അറിയും, ബഡ്ജറ്റ് റേറ്റ് വേണം, സാരികൾ വേണം എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
അതെ, ആ സാധനം ഇതാ
അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അടിപൊളി കളക്ഷൻസ് കൊണ്ടുവന്നതാണ്.
കളക്ഷൻ.
ജസ്റ്റ് നേരത്തെ കാണിച്ചു തരാം. നല്ലൊരു പീക്കോക്ക് അല്ലേ?
ഇത് ബ്ലൗസ്, ഇതാ പീകോക്കിന്റെ
ഓക്കെ, അതിൽ നല്ല സെൽഫ് വർക്കും വരുന്നുണ്ട് കേട്ടോ, ബുട്ടാസും ഉണ്ട്, അതും ബോർഡർലെസ് saree കേട്ടോ.
സെൽഫ് വർക്കും വരുന്നുണ്ട്, ബുട്ടാസും ഉണ്ട്.
നല്ല രീതിയിലൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തേണ്.
ഡിസൈനുള്ള സാരിയാണ്. ഇതാ ബ്ലൗസ്, ഇതാ കോൺട്രാസ്റ്റ്.
ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസ് അല്ലേ? അത് കോൺട്രാസ്റ്റ് ആയിട്ട്
ഇതാ ഇത് കയ്യിൽ ബോർഡറും വരും.
സ്ലീവിലേക്ക് ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ?
സ്ലീവിലേക്ക് മുന്താണി ഇതാ ഇതാ
ഇതിന്റെ മുന്താണി കൂടി നമുക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ. നല്ലൊരു ആഹാ നല്ല സ്റ്റാൻഡേർഡ് ഒരു മുന്താണിയും കാര്യങ്ങളും. പക്ഷെ ഇതിന്റെ മെയിൻ എന്താണെന്നറിയോ, ഇതിന്റെ ഒരു റേറ്റ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്.
അതെ അതെ, റേറ്റ് ഇത് 650 രൂപ.
ഇത് പ്രൈസ് എത്രയാണ് ചേട്ടാ? നമ്മുടെ ഇപ്പോഴത്തെ ഓഫറിൽ എത്ര കൊടുക്കാം?
അതെ, 20% ഡിസ്കൗണ്ട് ഉണ്ട്.
20% ഡിസ്കൗണ്ട്, 550 രൂപയ്ക്ക് കൊടുക്കാം.
അല്ല, 650 അതെ, 20% ഡിസ്കൗണ്ട് ഉണ്ട്.
20% ഡിസ്കൗണ്ട്. അപ്പൊ നല്ല സാരികൾ, അത് ഏറ്റവും റേറ്റ് കുറവില് വെറും 550 ആ റേഞ്ചൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ,
റേഞ്ചിൽ അതിന്റെയൊക്കെ കളർ ചേഞ്ചസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം.
ഇതാ അതിൻ്റെ കളർ ചേഞ്ചുകൾ.
ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ടല്ലോ. അതെ, ഒന്ന് നോക്കിയേ, നല്ല നല്ല കളേഴ്സിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ഇതാ ഇതൊക്കെ
ഇപ്പൊ എല്ലാ saree നിർത്തി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതെ, ഇതൊക്കെ ജസ്റ്റ് വേഗം വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക.
ഇതൊക്കെ ജസ്റ്റ്
വെറും 550 രൂപയ്ക്ക് ഇപ്പൊ അഞ്ജലി ഹാൻഡ്ലൂംസിൽ ഗംഭീര ഓഫറാണ് നടക്കുന്നത്.
ഗംഭീര ഓഫറുണ്ട്.
അത് പറയുന്നത് അത് നമ്മുടെ കുത്താമ്പുള്ളിയുടെ പ്രത്യേകത. ഓരോ ഷോപ്പിലും നല്ല നല്ല കളക്ഷൻസ്, അതും ഏറ്റവും റേറ്റ് കുറവിൽ.
ഏറ്റവും റേറ്റ് കുറവുള്ളത്.
അപ്പൊ മാക്സിമം നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ വിളിക്കുക, എല്ലാം സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക ഏട്ടാ.
അതെ, എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ cotton saree തന്നെ ഓഫറുണ്ട്.
അപ്പൊ നമുക്ക് cotton സാരിയിൽ ഓഫർ ഒന്നുമില്ലേ? ഏതായിരിക്കുന്നത്?
ഇതാ കുറേ ചോദിച്ചു വരുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് കുറെ പേര് ഇപ്പൊ ചോദിക്കും സോഫ്റ്റ് സിൽക്ക് മാത്രമേ ഉള്ളൂ എന്നല്ല.
അതെ, അത് വരുന്നുണ്ട്.
അപ്പൊ നമ്മള് കോട്ടൺ സാരിയിലും നല്ല cotton saree,
ടീച്ചർമാരെ എടുക്കുന്നുണ്ട്. ടീച്ചർമാർ ഇത് ഒരുപാട് വാങ്ങുന്നുമുണ്ട്.
അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കോട്ടൺ സാരിയുടെ ആരാധകന്മാർ കുറേയാണ്.
അതെ, cotton സാരിയാണ്. അതെ അതെ,
നമുക്ക് ഏത് saree കാണിച്ചാലും cotton saree കാണിച്ചില്ലെങ്കിൽ.
ഉണ്ടോ ഉണ്ടോ ചോദിച്ചു വരും.
അതെ, അപ്പൊ നോക്കിയേ, നല്ലൊരു cotton saree.
ഇതാ
അത് നല്ല രീതിയിൽ രണ്ട് കളറിലാട്ടാ ചെയ്താണ്. ഈ ത്രെഡിലെ ചെയ്താണ്, ഒരു വൈറ്റ് ത്രെഡും ചെയ്തിട്ടുണ്ട്, കളറിലും ചെയ്തിട്ടുണ്ട് അല്ലേ?
റെഡും കളറും ചെയ്യുന്നുണ്ട്.
അത് ഈ ബോർഡറിൽ കൊടുത്തിട്ടുള്ള നല്ല രീതിയിലൊരു ബോർഡർ, അതിന് കൂടെ ചെറിയൊരു കര കണ്ട, ചെറിയൊരു കസവിന്റെ കാര്യം കൊടുത്തിട്ടുണ്ട്.
ബോർഡറിൽ വരുന്നുണ്ട്. ഇതാ അതെ,
മുന്താണി കൂടി കാണിച്ചു കൊടുക്കാം നമുക്ക്. ആഹാ, നല്ലൊരു സ്റ്റാൻഡേർഡ് മുന്താണി.
ഇതാ
ശരിക്കും കാണുന്ന ഭാഗങ്ങൾ മുഴുവനായിട്ട് ഈ വർക്ക് വരുന്നില്ലേ? ഡബിൾ കളറിൽ എന്ത് രസമായിട്ട് വർക്ക്, ഫുള്ള് നല്ല ഭംഗിയായിട്ടുണ്ട്.
അതാ ഇതാണ് ഡബിൾ മുന്താണി പറയും. ഫുൾ വർക്ക് ഭംഗിയായിട്ട് വരും. ത്രെഡ് ഇത് കുഞ്ചലമുണ്ട്.
ടസൽസും ഉണ്ടല്ലേ, ഒരു നല്ലൊരു ടസൽസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
അതെ, ബ്ലൗസ് പ്ലെയിനാണ് വരിക.
ബ്ലൗസ് പ്ലെയിൻ തന്നെ വരുന്നത് അല്ലേ? കാരണം ഇത്രയും വർക്ക് വരുമ്പോൾ പ്ലെയിൻ ആയിരിക്കും ഒരു ഭംഗി.
അതെ
പിന്നെ ഒരു എല്ലാവരും ചോദിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ cotton saree.
അതെ,
ഇതിൽ നമുക്ക് എന്ത് ഓഫർ കൊടുക്കാം കേട്ടാ?
ഇത് 1050 രൂപ റേറ്റ് വരുന്നുണ്ട്. അതിൽ 20% ഡിസ്കൗണ്ട്.
ഇപ്പൊ നമുക്ക് നമ്മുടെ ഓഫർ എത്ര കൊടുക്കാം? ഡിസ്കൗണ്ട്. അപ്പൊ ഏകദേശം ഒരു 800 സംതിങ് അല്ലേ?
850 ആ റേഞ്ച് വരും.
850 റേഞ്ചിലേക്ക് എടുക്കാൻ പറ്റിയ നല്ല കോട്ടൺ ആട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഈ ക്ലോത്ത് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. നല്ല രീതിയിലുള്ളൊരു ആണ് കുത്താമ്പുള്ളിയിൽ നല്ല രീതിയിലുള്ള cotton saree.
ഒറിജിനൽ കൈത്തറി. ഇതാ ഇതാ
ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ജസ്റ്റ് നമുക്ക് കാണിച്ചു തരാം.
അതിൻ്റെ വേറെ കളർ,
വേറെ കളർ, ഇതിൽ മാത്രം നമുക്ക് 2-3 കളറൊക്കെ കാണിച്ചു തരാം കേട്ടോ.
വേറെ കളർ
കാരണം cotton saree ഒരുപാട് പേര് ചോദിക്കും.
ഒരുപാടുണ്ട്. ഇതാ
അപ്പൊ ജസ്റ്റ് നിങ്ങൾക്ക് ഇതിങ്ങനെ തന്നെ ഇടാം നമുക്ക് കേട്ടാ.
ഇതൊക്കെ എന്ത് ഭംഗിയാണ്.
നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നല്ല കോട്ടൺ സാരികൾ വേഗം എടുത്തു വെച്ച വെറും 850 രൂപ മാത്രമേ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇതാ 50 രൂപ. അതെ അതെ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ശരിക്കും നോർമലി 10,000 1,100-ന് വിറ്റേക്കുന്ന സാരികളാണ്.
അതെ, ഫസ്റ്റ് വീഡിയോ കാരണം അത്ര ഓഫർ.
നമ്മുടെ ഫസ്റ്റ് വീഡിയോ കാരണം ഗംഭീര ഓഫർ തരണ, അത് നിങ്ങൾ മിസ്സാക്കരുത്.
അതെ അതെ,
പരമാവധി നിങ്ങളെ അറിയുന്ന ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിലും ആവശ്യക്കാരുണ്ടാവും, അവരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
നമ്മൾ പറ്റിലും ബാക്കി അത് ആവശ്യിക്കാണ്ടാവുമല്ലോ. അതെ,
കാരണം ഏട്ടാ അതേപോലെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തരണേ.
അത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമുണ്ട്, ഓഫറും ഉണ്ട്.
ഇനി നമുക്ക് ക്യാഷ് കൂടി കാണിച്ചു കൊടുത്താ കേട്ടാ. ഒരുപാട് പേര് ഇപ്പൊ പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് അത്രയും ഈ ഇപ്പൊ നമ്മൾ കാണിച്ച പോലത്തെ വേണ്ടാന്നുണ്ടാവും.
അതെ അതെ,
അപ്പൊ അവർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല രീതിയിലൊരു ആഷ്.
അതുപോലെ
ഇതാ ഏറ്റവും കൂടുതൽ ഇത്തിരി ഏജ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പ്രിഫർ ചെയ്യണത്. പക്ഷെ നല്ലൊരു കളറിന് കേട്ടോ ആഷ്. ഇത് ഭംഗിയാന്നറിയോ കാണാനായിട്ട്. അത് കോട്ടൺ സാരിയിൽ വരുമ്പോ ഒരു പ്രത്യേക ലുക്കാ.
cotton saree വരുമ്പോൾ പ്രത്യേകത ഇതാ ഇതാ
അത് രണ്ട് കളറിലാണ് വരുന്നത് കേട്ടോ. ബ്ലാക്കിലും വരുന്നുണ്ട്, കോഫി കളറിൽ അല്ലേ?
ബ്ലാക്ക് ഇതും വരും, കോഫി.
നല്ല ഭംഗിയായിട്ട് കളർ, ഒരു മാംഗോ ഡിസൈൻ ചെയ്താണ് കേട്ടോ ഇതില് കേട്ടാ. രസമായിട്ടുണ്ട് saree കാണാൻ. രണ്ട് സൈഡിൽ ആ ബോർഡറും തന്നെ ഒരു വെറൈറ്റി ഉണ്ട്, നല്ല ലുക്ക് ഉണ്ട്. ഒരുപാട് പേര് കാണുന്നവരുണ്ടോ, വേഗം വേഗം വിളിച്ചു. വെറും 850 രൂപയ്ക്ക് നല്ലൊരു കോട്ടൺ സാരികൾ അപ്പൊ തന്നെ കിട്ടുന്നത്.
850 രൂപയാണ്.
ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ജസ്റ്റ് ആ കളർ ചേഞ്ചസ് കാണിച്ചു കൊടുത്തേട്ടാ.
ഇതാ കളർ ചേഞ്ചുകൾ.
നല്ല നല്ല കളർ അല്ലേ?
ഇതാ.
ഒരുപാട് കളേഴ്സ് ഉണ്ട് അതില്. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചു വെച്ചോ. ഈ എല്ലൊക്കെ നോക്കി എന്തോ ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഇതൊരു പാർട്ടി വെയർ ആയിട്ട് എടുത്തിട്ട് പോവാം.
അതെ
അതിന്റെ ബോർഡർ ഒക്കെ കണ്ടോ, എന്ത് രസമായിട്ട് ചെയ്താണെന്ന് അറിയോ?
അതെ, ഇത് അതിൻ്റെ ഇതതിൻ്റെ വരുന്നുണ്ട്. ഇതാ.
അപ്പൊ അങ്ങനത്തെ ടൈപ്പ് ഇതൊക്കെ ആകുമ്പോ നല്ല രീതിയിൽ എടുത്ത് ഏതെടുത്താലും 850 ഏട്ടാ, ഏതെടുത്താലും 850 ഏട്ടാ.
അതെ അതെ.
ഒരുപാട്.
ഇതൊക്കെ ഇതിൽ ചെക്കും വരുന്നുണ്ട്,
ആ അപ്പൊ ഇത് സ്ട്രൈപ്പ് ആയിട്ട് വരുന്നത് അല്ലേ?
സ്ട്രൈപ്പും വരുന്നുണ്ട്,
അപ്പൊ നമ്മൾ പ്ലെയിൻ ആയിട്ട് കാണുന്നതല്ലാതെ സ്ട്രൈപ്പ് ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ.
സ്ട്രൈപ്പിലും വരുന്നുണ്ട്. ഇതുണ്ടോ?
ഇത് ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് നല്ല രീതിയിൽ സ്ട്രൈപ്പ്. അതൊക്കെ നോക്കുമ്പോ ഫ്ലവർ ആയില്ലേ?
ഇതാ മുന്താണി ഫ്ലവറായി വരുന്നത്.
ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കാണിച്ചു നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇതാ
നോക്കിയേ, മുന്താണിയിൽ വരുമ്പോ എന്ത് സ്റ്റാൻഡേർഡാ നോക്കിയേ. ഒരുപാട് പേര് ഇങ്ങനത്തെ വെറൈറ്റികൾ നോക്കുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ബോഡിയിലും നല്ല രീതിയിൽ അല്ലേ ഫ്ലവർ ഡിസൈൻ.
ഇതാ ബോഡിയിലുണ്ട്. ഇതാ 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 ഫുള്ളും ഉണ്ട്.
ജസ്റ്റ് വെറുതെ നമുക്ക് ഇത് മാത്രം ഒന്ന് നിർത്തി കാണിച്ചു കൊടുക്കാം കേട്ടാ. ഇതിന്റെ വർക്ക് കാണണം നിങ്ങൾക്ക്.
ഇതാ
നോക്കിയേ എന്ത് രസമായിട്ട് ചെയ്താണ് നോക്കിയ എന്റെ വർക്ക്.
ഇതാ
നല്ല രീതിയിൽ മുന്താണിയിൽ ഒരു ഫ്ലവർ ഡിസൈനും കാര്യങ്ങളും അതേപോലെ വലിയ വർക്കാ ചെയ്തതാണ്. ഫ്ലവറിന്റെ രണ്ട് കളർ, ഡബിൾ കളർ വന്നപ്പോ തന്നെ കാണാൻ ഒരു ഭംഗിയുണ്ട് അല്ലേ?
ഫ്ലവറും ഉണ്ട്, രണ്ട് കളറാ. saree ഫുള്ളും ഉണ്ട്. അവിടെ മാത്രമല്ല, ഓൾ ഫുള്ള്.
ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ടുണ്ട് അല്ലേ?
ഇതാ ഇതാ തിരിച്ചതാ തിരിച്ചാ.
ജസ്റ്റ് നമുക്ക് തിരിച്ച് കാണിച്ചു തരാം.
ഇതാ
ആ ഇത് ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ ഈ രണ്ട് ഡിസൈൻസ്.
ഓൾ ഫുള്ളുണ്ട്. ഇതാ
പക്ഷെ ഇതിനെടുത്ത് പറയണത് ചെറിയൊരു പൈപ്പിംഗ് പോലെയല്ല ഇതിന് ബോർഡർ പോയിക്കണ, വലിയ ബോർഡർ അല്ല, ചെറിയൊരു ബോർഡർ.
ഫുള്ളുണ്ട്. അതെ അതെ അതെ. ഇതാ ഇപ്പോഴും ബ്ലൗസ് പീസ് പ്ലെയിനാണ്, സിമ്പിളായിട്ട് വരിക.
ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്, സിമ്പിൾ ആ സ്ട്രൈപ്പ് ആയിട്ട് വരുന്നത് അല്ലേ?
അതെ,
എന്ത് രസമാണെന്ന് അറിയോ? നല്ല സാരികൾ വെറും 850 രൂപയ്ക്ക്.
ഫസ്റ്റ് ഓഫർ.
മിസ്സാക്കരുത്, ആ മിസ്സാക്കരുത്, എടുത്തെടുത്ത് പറയാണ്.
അതെ അതെ, ഫസ്റ്റ് വീഡിയോ ആയ കാരണം ഓഫർ കൊടുക്കുകയാണ് ആളുടെ.
അപ്പൊ വേഗം വേഗം വിളിച്ച് പർച്ചേസ് ചെയ്യാട്ടാ.
അതെ,
അതേപോലെ തന്നെ അല്ല, ഇതിലിപ്പോ നമ്മൾ ജസ്റ്റ് ഇതിന്റെ തന്നെ കളർ ചേഞ്ചസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
പർച്ചേസ് ഉണ്ട്.
നമ്മളിപ്പോ കുറച്ചൊക്കെ എടുത്തു വെച്ചു എന്നുള്ളൂ.
അതെ അതെ.
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ട് കാണിച്ചു തരും. ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്, മിസ്സാക്കാണ്ട് വേഗം വേഗം വിളിച്ച് ചോദിക്കുക. കാരണം ഒരുപാട് പേര് നമുക്ക് എപ്പോഴും കമന്റ് ചെയ്യാറുണ്ട്, കോട്ടൺ സാരികൾ കൊണ്ടുപോയോ അതോ ബഡ്ജറ്റ് റേറ്റിൽ കൊണ്ടുപോയോ എന്ന്. അപ്പൊ ഏറ്റവും നല്ല റേറ്റ് കുറവിൽ കിട്ടുന്ന വേഗം വേഗം വിളിക്കുക.
ഇതാ കളർ ചേഞ്ച്
ഇഷ്ടം പോലെ കളേഴ്സ്, നല്ല നല്ല കളേഴ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. വേഗം വിളിക്കുക, എല്ലാം വേഗം വേഗം ഓർഡർ ചെയ്യുക. അതേപോലെ തന്നെ നല്ല റേറ്റ് കുറവില് പക്ഷെ നല്ല ഒന്നുകൂടി ക്വാളിറ്റി കൂടിയ ഒരു saree.
മോൾ കൊണ്ട് കൊടുക്കുക.
അത് നേരത്തെ നല്ല സിമ്പിൾ ആയിട്ടായിരുന്നു കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല ഹെവി ആയിട്ട്
ഇതാ അതിൻ്റെ ഹെവി ആയിട്ട്
ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലായിട്ട് ഈ പ്രാവശ്യം സാരികൾ പോകണം. ഇങ്ങനെ ഇടാം കേട്ടാ.
അല്ല, മുന്താണി വരും.
മുന്താണി നല്ല വലിയൊരു മുന്താണി അല്ലേ?
വലിയ മുന്താണി. ഇതാ
നല്ല രീതിയിലൊരു കോപ്പറും ഗ്രീനെ വന്നിട്ട് അതില് എന്താ നല്ലൊരു ബോട്ടിൽ ഗ്രീന്, എന്താ പറയാ ഈ കളറല്ലേ, നല്ലൊരു വയലറ്റ് കളർ എന്നൊക്കെ പറഞ്ഞ പോലെ വൈൻ കളർ.
ഗ്രീനും ഗ്രീനും മറ്റേത്. അതെ, നല്ല കളർ, വൈൻ കളർ വരും.
അതെ, wine colour with bottle green. നല്ല രീതിയിൽ ബുട്ടാവർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല കളർ, നല്ല കളക്ഷനും ഉണ്ട്, കളർ ചേഞ്ചും ഉണ്ട്.
പിന്നെ എല്ലാത്തിലും നല്ല നല്ല കളർ ചേഞ്ചസ് ഉണ്ട്. പക്ഷേ ഈ ബുട്ടാ നോക്കിയാൽ സ്ക്വയറിൽ നല്ല രീതിയിൽ ഒരു കോപ്പർ ബുട്ട ചെയ്താണ്, വിത്ത് ടസൽസും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഒരു ഫാൻസി ടസൽസും കാര്യങ്ങളും കൊടുത്തത് ഗ്രീനിൽ തന്നെ. അതിന്റെ തന്നെ ഒരു ബ്ലൗസ് പീസും
ബ്ലൗസ് പീസും ഇതുണ്ട്.
ആ കോൺട്രാസ്റ്റ് തന്നെ ആയിട്ട് വരുന്ന അല്ലേ? ജസ്റ്റ് ഗ്രീൻ തന്നെ വരുന്ന കേട്ടോ.
ഇതാ
ആഹാ, ഇതിൽ നോക്കി ഇതിൽ ബുട്ടാസ് ചെയ്തിട്ടുണ്ട്.
ഇത് പുട്ടാസും ഉണ്ട്, ബോർഡർ സ്ലീവിലേക്ക് കയ്യും ഉണ്ട്, കോപ്പറിൻ്റെ.
ബോർഡർ സ്ലീവിലേക്ക് ആ ഒരു കോപ്പറിന്റെ സാധനങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ? അടിപൊളി saree. ഇത് നമുക്ക് ഓഫറല്ലേ ഏട്ടാ?
ആ, ഇത് ഓഫർ തന്നെ.
ഇത് എത്ര കൊടുക്കാം നമുക്ക്?
ഇത് 650 വരുന്നുണ്ട്.
ഇത് 650.
650 രൂപ.
ജസ്റ്റ് സാരിക്ക് 750 രൂപ റേറ്റ്. അതാണ് ഇപ്പൊ നമുക്ക് 650 രൂപയ്ക്ക് തന്നെ.
അതെ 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 അതെ.
കാരണം നല്ല ഓഫറിൽ നല്ല നല്ല സാരികൾ, ഇതിന്റെ നല്ല നല്ല കളേഴ്സ് നോക്കിയാ ഗംഭീര കളേഴ്സിൽ എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് കളേഴ്സ് നോക്കിയാ ബോട്ടിൽ ഗ്രീൻ വിത്ത് ഈ ഒരു കളറ്. ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ നേരത്തെ കണ്ട പീക്കോക്ക് കളറ്, പിന്നെ ഗ്രീനിലുണ്ട് ഈ ഒരു കളർ ഉണ്ടോ.
ഗ്രീനിലുണ്ട്.
ഇതിനൊക്കെ നല്ല ഭയങ്കരമായിട്ട് നല്ല സത്യം പറഞ്ഞാൽ നല്ല വെർത്താണല്ലേ ഇപ്പൊ.
അത് പിക്കോക്കിൻ്റെ. അതെ അതെ
ജസ്റ്റ് 650 രൂപയ്ക്കൊക്കെയാണ് ഈ ഒരു സാരികളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ എടുത്തു വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ എടുത്തു വെച്ചോ അല്ലെ?
അതെ അതെ.
ഒന്നും നോക്കണ്ട, താഴെ കാണുന്ന നമ്പർ വേഗം വേഗം വിളിക്കുക.
ആലിസൈൽ. അതെ അതെ.
ആഡിസൈല് എന്ന് പറയുന്നത് ഇതാണ് ആഡിസൈല്.
ആലിസൈൽ ഇതാണ് സൈൽ.
ഇനി വേറെ ഗംഭീര കളക്ഷൻ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു saree നല്ല രീതിയിലൊരു ഒന്നുകൂടി സോഫ്റ്റ് കൂടിയത് അല്ലേ?
സോഫ്റ്റ് സിൽക്കിൻ്റെ ഗംഭീരമായിട്ട് അത്യാവശ്യം ഗിഫ്റ്റായിട്ടോ ഇത് കൊടുക്കാം.
അങ്ങനെ ഗംഭീരമായ എന്താ പറയാ, അത്യാവശ്യം നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് അല്ലേ?
അതെ, നല്ലൊരു കളറാണ്.
പക്ഷെ നല്ലൊരു കളറായിട്ടാ നമ്മൾ എടുത്തേക്കണത്. നല്ലൊരു അടിപൊളി കളറിന് കേട്ടാ.
വെയിറ്റ്ലെസ് സാരിയാണ് അത്.
Mustard yellow with bottle green, അടിപൊളി ഒരു saree. ഇതൊക്കെ ചെറിയ വർക്ക് ഉണ്ടല്ലേ, അതിൽ ഫുള്ള് സെൽഫ് വർക്ക് പോലെ കൊടുത്തേണം അല്ലേ?
സെൽഫ് വർക്കാണ്.
വിത്ത് അതിന്റെ കൂടെ തന്നെ ഒരു ഗോൾഡ് കോപ്പറിന്റെ ബുട്ട വർക്ക്.
കോപ്പറിൻ്റെ ബുട്ടാവും.
പക്ഷെ മുന്താണിയൊക്കെ നോക്കിയാൽ നല്ല റിച്ച് മുന്താണി, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് തന്നെ എടുക്കാനും പറ്റിയിട്ടുള്ള അടിപൊളി ഒരു saree.
ഇതാ
നല്ല ഫാൻസി ടസൽസ് ഒക്കെ നോക്കിയാൽ ഗംഭീരമായിട്ട് കേട്ടോ.
ഇതതിൻ്റെ ബ്ലൗസായിട്ട്, ബ്ലൗസ് ഇത് കോൺട്രാസ്റ്റ് അല്ല.
ബ്ലൗസ് നമ്മൾ കോൺട്രാസ്റ്റ് തന്നെ വരുന്നല്ലേ കേട്ടോ.
ഇതാ ബോട്ടിൽ ഗ്രീനിൽ ഇത് വരും.
നല്ല രീതിയിൽ ബോട്ടിൽ ഗ്രീനിൽ അതിലും ബുട്ട വർക്ക് തന്നെ.
ബുട്ട വർക്കാണ്.
അടിപൊളി ഒരു saree, നല്ല സോഫ്റ്റും കൂടിയായിട്ട് എടുത്ത് പറയണ നല്ല സോഫ്റ്റും കൂടിയാണ്.
അടിപൊളി saree. വെയിറ്റും ഇല്ല, വെയിറ്റ്ലെസ് ആണ്.
ആ നല്ല വെയിറ്റ്ലെസ് ഉണ്ട്.
നല്ല വെയിറ്റ്ലെസ് ആണ്.
നമുക്ക് ഉടുക്കാനായിട്ട് വെയർ ചെയ്യുന്ന സമയത്ത് നല്ല കംഫർട്ടായിരിക്കും. ഇത് നമുക്ക് എത്ര പ്രൈസ് തരാട്ടാ?
ഇത് 1200 രൂപ.
1200, 20% ഡിസ്കൗണ്ട്.
അതിന് 20% ഡിസ്കൗണ്ടും ഉണ്ട്.
അപ്പൊ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം 1000-ന് താഴെയാവും അല്ലേ?
അതെ അതെ.
ഓവറോൾ ബോഡിയിലൊക്കെ വരുമ്പോഴൊക്കെ ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കൂട്ടാ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതാ വലിയൊരു ബുട്ട വർക്കും വിത്ത് ഫുള്ള് സെൽഫ് വർക്കും നല്ല രസമായിട്ടുണ്ട്.
ഇത് ഫുൾ ഇത്
ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ 1000-ന് താഴെ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
1000-ന് താഴെ വരിക.
ഇതിൽ നല്ല നല്ല കളേഴ്സ്, എല്ലാത്തിലും അടിപൊളി കളേഴ്സ് ഇറക്കിയിട്ടുണ്ട്. ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ ഇട്ട് തരാം നിങ്ങൾക്ക്. നല്ല നല്ല സാരികൾ ഈ പ്രാവശ്യം വന്നാണ്. നമ്മളിപ്പോ ഓരോ ഷോപ്പ് കാണിക്കുമ്പോഴും ഓരോരോ വെറൈറ്റികൾ, അതും ഏറ്റവും വില കുറവിൽ. ഇപ്പൊ തന്നെ വിളിക്കുക.
ഇതാ അതിൻ്റെ കളർ ചേഞ്ച്.
ഒക്കെ അതിന് കളർ ചേഞ്ചസ് ആട്ടോ. നല്ല നല്ല കളേഴ്സ് കണ്ടോ,
ഇതാ അതിൻ്റെ ഗ്രീനും മെറൂൺ, ബോട്ടിൽ ഗ്രീനും മെറൂണും കോൺട്രാസ്റ്റ്.
ബോട്ടിൽ ഗ്രീനിന്റെ ഇതിലും വരുന്നുണ്ട് അല്ലേ? അപ്പൊ വൈൻ കളറായി.
ഇതാ അതെ, ഇതാ
നേരത്തെ യെല്ലോ ആയിരുന്നു, ബോട്ടിൽ ഗ്രീനും യെല്ലോ ആയിരുന്നു. അപ്പൊ നോക്കിയാ ഇത്രയധികം കളേഴ്സിൽ നമുക്കിത് അവൈലബിൾ ആണ്.
കളേഴ്സും ഉണ്ട്. ഇതാ
മിസ്സാക്കരുത്. ഓരോ കൂടി ഉണ്ട് അല്ലേ?
ഇത് ഉള്ളു ഇങ്ങനെയാണ് സാധനം. ഇതാ
ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ഈ ടേബിളിന്റെ സൗകര്യക്കുറവ് കാരണം വെച്ചിട്ടില്ല എന്നുള്ളൂ.
അത് കുറവാണ്. അതെ, വെച്ചിട്ടുള്ളൂ.
അപ്പൊ ഇഷ്ടം പോലെ കളേഴ്സ് ഇതായിരിക്കുന്നൊക്കെ അത് തന്നെയല്ലേ.
അതാണ് ഇഷ്ടംപോലെ ഇതുണ്ട്. ഇതാ തന്നെ.
അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ എല്ലാം വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. മിസ്സാക്കരുത്. ആർക്കെങ്കിലും ഗിഫ്റ്റ് ആയിട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വേഗം വിളിച്ചു.
അതെ, ആ റേറ്റ് കമ്മിയുണ്ട്.
നല്ല റേറ്റ് കുറവില് ഇപ്പൊ തന്നെ കിട്ടും അല്ലേ?
അതെ അതെ.
മിസ്സാക്കരുത്. നല്ല രീതിയിൽ ആടിസൈലും വിത്ത് ഓണം ഓഫറും കൂടി, രണ്ടും കൂടിയാണ് കിട്ടുന്നത്.
നല്ല രീതിയിൽ ആടിസെയിലും ഉണ്ട്, ഒത്ത് ഓൺ ഓഫറും ഉണ്ട്. രണ്ടും കൂടിയിട്ടാണല്ലോ.
അപ്പൊ ഇതിൽ നിങ്ങൾ ഇതുവരെ കാണാത്തൊരു സ്പെഷ്യൽ saree വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഏറ്റവും ഹൈലൈറ്റ് ചെയ്തൊരു ഗംഭീര saree. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, digital print.
Computer print, digital print, digital print, soft സിൽക്കിൽ ഡിജിറ്റൽ പ്രിന്റ്.
അത് സോഫ്റ്റ് സിൽക്കില്. അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുന്താണിയിൽ മാത്രം ആ ഡിജിറ്റൽ പ്രിന്റ്.
ഇതാ ഇതാ
കാരണം നമ്മുടെ saree വരണം കേട്ടോ. നമുക്ക് ഗംഭീര ഒരു saree, നിങ്ങൾ അധികം കാണാത്ത ഒരു പുതിയൊരു ഐറ്റം തന്നെയാണ്. അത് നല്ല രീതിയിലൊരു സ്റ്റാൻഡേർഡ് ഡിജിറ്റൽ പ്രിന്റ് അല്ലേ?
ഡിജിറ്റൽ പ്രിന്റ്.
മുന്താണിയിൽ നല്ല സ്റ്റൈലായിട്ട് ബോഡി വരുമ്പോ സാധാരണ നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ Borderless saree with copper design, നല്ലൊരു ബുട്ടാവർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ബോഡി വരുമ്പോൾ സാധാരണ സോഫ്റ്റ് സിൽക്കിന്റെ borderless with copper design.
ബ്ലൗസ് പീസ് എങ്ങനെ വരാം അതിന്റെ കോൺട്രാസ്റ്റ് തന്നെ അല്ലേ?
ബ്ലൗസും കോൺട്രാസ്റ്റ് വരുന്നത്.
ആഹാ, അതിലും നല്ല രീതിയിൽ ബുട്ടാവർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ബുട്ടാവർക്കും വരുന്നുണ്ട്, ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്, കളേഴ്സും വരുന്നുണ്ട്.
ടസൽസും വരുന്നുണ്ട് അല്ലേ? ഇത് നമുക്ക് എങ്ങനെ റേറ്റ് വരാട്ടാ?
ഇത് 1400 വരുന്നുണ്ട്.
നമുക്ക് ഡിസ്കൗണ്ടിൽ നമ്മൾ എത്ര കൊടുക്കാം?
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആകുമ്പോൾ 1250 വരുന്നുണ്ട്.
1250. പക്ഷെ ഏറ്റവും നല്ലൊരു വെറൈറ്റി saree ആട്ടോ. കാരണം നിങ്ങൾ അധികം കാണാത്തൊരു ടൈപ്പ് പാറ്റേൺ തന്നെയാണ് ഈ വന്നത്. ഇതിൽ ഒരുപാട് നല്ല നല്ല കളർ ചേഞ്ചസ് ഉണ്ടല്ലോ അല്ലേ?
ഒരു കളേഴ്സും ഉണ്ട്.
ഓക്കെ, നല്ല നല്ല കളേഴ്സിൽ നമുക്കിപ്പോൾ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ജസ്റ്റ് ഈ saree ആയി കാരണം വെറുതെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടി ജസ്റ്റ് ഞാനിങ്ങനെ നിർത്തി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒന്നുകൂടി സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പം കേട്ടോ. ഓരോ saree ഇങ്ങനെ കാണുമ്പോഴാണ് അതിന്റെ ലുക്ക് മനസ്സിലാവുക.
ഇതാ
താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിക്കുക, ചോദിക്കുക, ഇത് മിസ്സാക്കണ്ട കേട്ടോ. കാരണം വെച്ചാൽ നല്ല നല്ല സാരികളാണ് ഇപ്രാവശ്യം നമ്മൾ കാണിക്കുന്നത്. അപ്പൊ അത് വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചോണ്ട.
ഇതാ
എന്താ ലുക്ക് നോക്കിയാ.
ഞാൻ കാറ്റലോഗ് കാണിച്ചു നോക്കാം.
അതിന് ജസ്റ്റ് അല്ലേ നമുക്കിത് ഈ saree എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ഇരിക്കും കേട്ടോ.
അപ്പോൾ
എന്താ രസം. ഈ ഒരു മുന്താണി പോർഷനിലൊക്കെയാണ് ഇത് വരാം അല്ലേ?
എന്നാലും കുറച്ച് ചോട്ടിൽ വരിക.
നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് കിടക്കാം കേട്ടോ. എന്ത് ഭംഗിയാന്നറിയോ. ഇതിൽ നല്ലൊരു ഗ്രീൻ കളറോട് വരുന്നുണ്ട്, പിസ്ത ഗ്രീൻ വിത്ത് ബോട്ടിൽ ഗ്രീൻ.
ഇതാ അതിനെ കാണിച്ചു.
എന്ത് രസമായിട്ടുള്ള കളർ ചേഞ്ചസ് ആണ് ഇതിൽ വന്നത്. ഇങ്ങനെ ഇടാലോട്ടോ നമുക്ക്,
ഇങ്ങനെ അപ്പോൾ
ഇങ്ങനെ ഇട്ട് വെച്ചേക്കാം.
ഡിസൈൻ കാണും.
അപ്പൊ നിങ്ങൾക്ക് രണ്ടിതും കാണാൻ പറ്റും കേട്ടോ. കളർ കോമ്പിനേഷൻ വിത്ത് ആ ടസൽസ് ഒക്കെ വരുമ്പോ എന്ത് നല്ല രസമായിട്ട് ടസൽസ് ഒക്കെ ചെയ്തേക്കണേ. നല്ല ഭംഗിയുണ്ട്.
ഇതാ അതിൻ്റെ പീക്കോക്ക്.
ഓരോ ഉണ്ട് അല്ലേ?
ആ
പീകോക്ക് ഗ്രീൻ അല്ലേ?
പീക്കോക്ക് അതിൻ്റെ ഇത്
അതന്നെ, നല്ല കളേഴ്സ്, അതും നല്ല ഡിസൈൻ ഉണ്ട്, വെറൈറ്റി ഡിസൈൻ കാര്യങ്ങൾ ചെയ്താണ്.
ഇതാ
1200 എത്ര പറഞ്ഞാ?
ഇത് 250, 1250 രൂപ വരുന്നുള്ളൂ.
1250. പക്ഷെ നല്ല ഓഫർ തന്നെ 1600-ന്റെ saree കേട്ടോ അല്ലേ?
അതെ, 1600.
അതാണ് 1250. നമ്മൾ നല്ല രീതിയിൽ ഒരു ആടി സെയിൽ ഓഫറായിട്ട് തന്നെ മിസ്സാക്കാണ്ട് വേഗം വേഗം വിളിക്കാം കേട്ടോ. നല്ലൊരു വെറൈറ്റി ഒരു saree, നല്ലൊരു മീൻകാരി വർക്ക് എന്ന് പറയാം അല്ലേ?
അതെ, ഉള്ളിൽ ഇതാ രണ്ട് സൈഡ്.
അത് പ്രാവശ്യം വന്നിട്ടുള്ള സാരികളൊക്കെ നല്ല ഗംഭീര സാരികളാട്ടാ.
ഇതാ ഇതാ
ജസ്റ്റ് നമുക്ക് ഇങ്ങനെ നിർത്തി കാണിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന, അതുപോലെ നിങ്ങൾക്ക് തന്നെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു saree അല്ലേ?
ഇതാ saree ഫുള്ള് എടുക്കുക. ഇതാ പല്ലേ. ഇതാ
ഇതിങ്ങനെ പിടിച്ചാട്ടാ. ഓവറോൾ ബോഡി നോക്കിയാൽ ഫുള്ളായിട്ട് നല്ല ഗംഭീര വർക്ക്, ഫുള്ളായിട്ട് വർക്ക്.
ഇതാ
അതിനുള്ളിൽ നല്ല രീതിയിൽ ഫ്ലവർ ഒക്കെ നോക്കിയാൽ അതിനകത്ത് സിൽവർ വേറെ ഡബിൾ കളറൊക്കെ ചെയ്താണ് കേട്ടാ. പക്ഷെ എനിക്ക് ഇഷ്ടമായത് കണ്ടോ, ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഡിസൈൻ. അത് കോപ്പറിലെ ചെയ്താണ്. ബോർഡർ ഒക്കെ നോക്കിയാൽ ശരിക്ക് നമ്മൾ ബോർഡർ ഉണ്ടെന്ന് പോലും അറിയില്ലല്ലേ, അതേപോലെ ചേർന്ന് നിൽക്കുന്ന പോലെ ഡിസൈൻസ് അത് ഫുള്ള് ഹെവി ആയിട്ട് ചെയ്താണ്.
അതെ, ചേർന്ന് നിൽക്കുന്നതാണ്. ഫുൾ ഹെവി ആയിട്ട് വരുന്നത്.
നല്ല ഭംഗിയിട്ട് കാണാനായിട്ട് ജസ്റ്റ് ഒരു മുന്നാനോട് കാണിച്ചു കൊടുക്കാം. ആഹാ, നല്ലൊരു ഗ്രീൻ കളർ അല്ലേ? ഇതിന്റെ കളർ കോമ്പിനേഷൻ നോക്കിയാ എന്ത് ഭംഗിയാ നോക്കിയാ, അടിപൊളിയല്ലേ? ഈ രണ്ട് കളറും തമ്മില് ഗംഭീര ഒരു saree കേട്ടത്. ബ്ലൗസ് പീസും അതുപോലെ തന്നെ അല്ലേ, നല്ല റിച്ച് ആയിട്ടുള്ള ബ്ലൗസ്.
ഇതാ ഇതും ബ്ലൗസ് പീസും. ഇതാ
ഇതിങ്ങനെ വരുന്നത് അല്ലേ?
ഇതാ ഇങ്ങനെ വരുന്നത്.
ഓ, നല്ല രീതിയിൽ കോൺട്രാസ്റ്റ് ആയിട്ട് സ്ലീവിലേക്ക് ഇത് വരുന്നുണ്ട്.
കയ്യിൽ കോൺട്രാസ്റ്റ് ആയിട്ടും കൈ സ്ലീവിലേക്കും വരുന്നുണ്ട്.
നല്ല രീതിയിൽ ഫ്ലവറും കാര്യങ്ങളും കൊടുത്താണ്. പക്ഷെ എടുത്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോഡി ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഡിസൈൻ ഭയങ്കര സ്റ്റൈലായിട്ട് സത്യം പറഞ്ഞാൽ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എടുത്ത് പോകാൻ പറ്റുന്നല്ലേ?
ഫുള്ളായിട്ട് അതെ അതെ.
എന്ത് ഭംഗിയാണായിട്ട്. ഇത് നമുക്ക് എങ്ങനെ റേറ്റ് വരാട്ടാ?
ഇത് 1300 വരുന്നുണ്ട്.
1300 തന്നെ. ഇതിന് നമ്മൾ ഓഫർ ഉണ്ടല്ലേ?
അത് 1300 ഓഫറുണ്ട്.
ഇത് നമുക്ക് എത്ര കൊടുക്കാട്ടാ?
അതെ. ഇത് 1050-ന് കൊടുക്കാം.
1050 കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ വാരിക്കോരി എന്താ പറയാ ഡിസ്കൗണ്ട് ഇട്ട് തരാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ ചേഞ്ച് ഉണ്ട്. അതെ
ഒരുപാട് നല്ല നല്ല കളേഴ്സിൽ ഈ പ്രാവശ്യം എല്ലാം നല്ല നല്ല കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളർ കോമ്പിനേഷൻ ആണ് വന്നേക്കണേ. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. അടിപൊളി സാരികൾ നോക്കിയാൽ നിങ്ങളിപ്പോ അധികം കാണാത്തൊരു ടൈപ്പ് തന്നെയാട്ടോ. നമുക്ക് എടുത്ത് പറയാൻ വേണം, കാരണം അതേപോലത്തെ നല്ല സാരികൾ ജസ്റ്റ് വെറും 1050 രൂപ മാത്രമേ വരുന്നുള്ളൂ. വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചോ കേട്ടോ. ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും ധൈര്യമായിട്ട് എടുത്തു കൊടുക്കാൻ പറ്റില്ലേ?
അതെ.
നല്ല രീതിയിൽ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു saree തന്നെ വേണ്ട, നിങ്ങൾക്ക് തന്നെ എടുത്തു പോകാം. പേസ്റ്റിലൊക്കെ വരുമ്പോ കേട്ടോ. എല്ലാത്തിലും ഏകദേശം ഒരു 8-10 കളർ ചേഞ്ച് വരുന്നുണ്ട് അല്ലേ?
എട്ടത്ത് കളറുണ്ട്. ഓ
അത്രയും കളേഴ്സിൽ ഗംഭീര സാരികൾ നല്ല ഓഫറിൽ വേഗം വിളിക്കുക, എല്ലാം വേഗം സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. അതേപോലെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.
ഇതും അതെ അതെ. ലൈക്ക് ചെയ്തതിനും അതെ.
ത്രെഡില് വൈറ്റ് ത്രെഡായിട്ട് ഒരുപാട് സാരികൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അത് കളർ ത്രെഡിലല്ലേ.
അതെ. ഇത് ബ്ലാക്ക് കളർ.
ഇനി ഇതിന്റെ ബാക്കിയുള്ള കളർ ചേഞ്ചസ് ഒക്കെ നോക്കിയോട്ടെ. കാരണം ഈ നമ്മൾ കാണിക്കുന്നത് മാത്രമല്ല, ഒരുപാട് കളേഴ്സിൽ വരുന്നുണ്ട്. നോക്കിയേ, സെൽഫ് വർക്ക് വിത്ത് അതിന്റെ ഉള്ളില് ത്രെഡ്, ബ്ലാക്ക് ത്രെഡ് അല്ലേ?
ഇവിടെ റെഡ് ബ്ലാക്കോ
വൈറ്റ് ത്രെഡ് അല്ലാണ്ട് ബ്ലാക്ക് ത്രെഡ് രണ്ട് ടൈപ്പാണ് വരുന്നത് കേട്ടോ.
ബ്ലാക്ക് റെഡ്
ഈ ഒരു സ്ക്വയർ വരുന്നുണ്ട്, അതുപോലെ ഒരു വെറൈറ്റി ഡിസൈൻ.
ഓരും വരുന്നുണ്ട്. ഇത് വരുന്നുണ്ട്.
ഓവറോൾ ബോഡിയിൽ ഫുൾ അതേപോലെ നിറഞ്ഞിരിക്കുന്ന അല്ലേ? മുന്താണി പൊസിഷൻ നോക്കിയേ, രസമായിട്ടില്ലേ?
മുന്താണി.
അത് യെല്ലോയില് ബ്ലാക്ക് വന്നപ്പോ ഒരു വെറൈറ്റി ലുക്കായി കാണാനായിട്ട്.
അതെ.
യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷൻ ഫുള്ള് നിറഞ്ഞിരിക്കുന്ന ഒരു saree തന്നെ കേട്ടോ. അതുപോലെ ഒരു ബഡ്ജറ്റ് റേറ്റും കൂടിയാണ്. റേറ്റ് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. പ്ലെയിൻ ബ്ലൗസ് അല്ലേ?
അതെ.
ഫുള്ള് വർക്ക് വരുമ്പോ പ്ലെയിൻ ബ്ലൗസ് തന്നെയായിരിക്കും ഭംഗി കാണാനായിട്ട്.
ഫുൾ വർക്ക് വരുമ്പോൾ പ്ലെയിൻ ബ്ലൗസ് നന്നായിരിക്കും.
നമുക്ക് എങ്ങനെ റേറ്റ് വരാട്ടാ?
ഇത് 850 വരുന്നുള്ള, അതിൽ 20% ഡിസ്കൗണ്ടും ഉണ്ട്.
850, 20% ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ നമുക്ക് ഏകദേശം ഒരു 650 ആ റേഞ്ചിലേ വരുന്നുള്ളൂ.
ഏകദേശം ഒരു 650 ആ റേഞ്ച് വരുന്നുള്ളൂ. അതെ.
ആ റേഞ്ചിലേക്ക്. അപ്പൊ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് കൂടി കാണിച്ചു തരാട്ടാ. എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ ബ്ലാക്ക് ത്രെഡ് ആണെങ്കിൽ ഇതൊരു വൈൻ കളർ, അതും കളർ നോക്കിയ ഒരു പീകോക്ക് ബ്ലൂവില് നല്ല രസമായിട്ടുണ്ട് അല്ലേ?
ബ്ലാക്ക് റെഡ് ഇത് wine colour, peacock blue, ഡബിൾ ഷെയ്ഡാണ് വരുന്നത്.
ഡബിൾ ഷെയ്ഡ്, അതില് നല്ല സെൽഫ് വർക്ക് ആയിട്ട്, പക്ഷെ അതിന്റെ കൂടെ കണ്ട ആ ഒരു ഇത് വരുന്ന ഒരു എന്താ പറയാ വൈൻ കളറിൽ ത്രെഡ് കൊടുത്താണ്.
കളർ ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. സെൽഫ് വർക്ക്.
മുന്താണിയിലും ആ സെയിം തന്നെ.
മുന്താണി സെയിം.
ഓരോ കളർ ചേഞ്ചിലും ഭയങ്കര ഭയങ്കര ഡിഫറെന്റ് ആണ്. ജസ്റ്റ് ഒരു 650 രൂപ വരുന്നുള്ളൂ അല്ലേ?
അതെ, 650 രൂപ വരുന്നുള്ളൂ.
നല്ല ലാഭത്തിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികളായിട്ട് പ്രാവശ്യം നമ്മൾ നിങ്ങൾക്ക് കാണിക്കുന്നത്. നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് അധികം പൈസ കുറവുള്ള നല്ല സാരികൾ. അതിന്റെ ഒരു കളർ ചേഞ്ച് നോക്കിയാൽ ഇതിൽ നോക്കുമ്പോ ബ്ലൂ ആയി ത്രെഡ് അല്ലേ?
ഇതിൽ ബ്ലൂ വരും, വൈൻ കളർ.
പക്ഷെ ഇതിലൊക്കെ നല്ല രീതിയിൽ സെൽഫ് വർക്ക് വരുന്നില്ല ഓവറോൾ ബോഡിയിൽ.
ആ അതെ.
എന്ത് രസമൊക്കെ കണ്ടോ.
റൗണ്ട് ഇത് വരുന്നുണ്ട്.
ഇനിയിപ്പോ അതിൽ തന്നെ നമുക്ക് റെഡില് ബ്ലൂ ഇത് വരുന്നത്,
റെഡിൽ ബ്ലൂ, റെഡിൽ ഗ്രീന്,
ആ സോറി ഈ റെഡില് ഗ്രീൻ,
മെറൂണും ഗ്രീനാണ്. മെറൂൺ
മെറൂണും ഗ്രീനും ജസ്റ്റ് ഇങ്ങനെ ഇടാം. ഇതിന്റെയും മുന്താണിയും കാണാലോ. ഒരു കളർ ചേഞ്ച് കൂടി നോക്കിയേ. ഇതിലെല്ലാത്തിലും ത്രെഡ് നൂല് വ്യത്യാസമായിട്ട് ചെയ്താണ് അല്ലേ?
വ്യത്യാസമുണ്ട്. അതെ,
നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ചെയ്തതാണ്. അടിപൊളി സാരികൾ വെറും 650 രൂപ മാത്രമേ വരുന്നുള്ളൂ.
അതിൻ്റെ കുറച്ച് ഇതാ ഇട്ടത് ഇതുണ്ട്, ഇനിയുണ്ട്.
ഇതിന് ഇനി കളർ ചേഞ്ച് ഉണ്ടല്ലേ? ഇത് നല്ല രസമായിട്ടുണ്ടല്ലോ അല്ലേ?
നല്ല രസമുണ്ട്.
ഒരു പേസ്റ്റ് ഷെയ്ഡിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു കളറ്. ഇതിൽ ബ്ലാക്ക് തന്നെ അല്ലേ?
ഇത് അല്ല, ഗ്രീനാണ് വരുന്നത്.
ഗ്രീൻ അത് ആ അടിപൊളിയാണ്.
ഗ്രീൻ അത്.
ജസ്റ്റ് ബ്ലാക്ക് പോലെ തോന്നണേ അല്ലേ?
അതെ, ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ.
അത് ഈ ഒരു കളറിലായ കാരണം തോന്നുന്നുണ്ട്. ഡാർക്ക് ഗ്രീനില് അടിപൊളി കളറ്. ഇത്ര 5 കളർ കൊടുക്കാറുണ്ട് അല്ലേ? 5 കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം ചോദിക്കുക. ഒരു 650 രൂപയ്ക്ക്.
50 രൂപ.
അപ്പൊ അതിൽ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് വന്നിട്ടല്ലേ?
വെറൈറ്റി തന്നെ കുറേ വെറൈറ്റി ഇറക്കിയിട്ടുണ്ട്.
പ്രാവശ്യം കുറെ വെറൈറ്റി ഇറങ്ങില്ല കേട്ടാ. ഭയങ്കര നല്ല അടിപൊളി സാരികൾ കേട്ടാ. അത് നല്ല സോഫ്റ്റ് സിൽക്കില് വരുന്ന
ഇതാ സോഫ്റ്റ് സിൽക്ക് വരുന്നത്.
നല്ലൊരു saree തന്നെയല്ല കേട്ടാ.
ഇതാ ഫുൾ വർക്ക് റേഞ്ച് പോലെ.
ഫുള്ള് നല്ല സ്പ്രേ പെയിന്റ് ചെയ്ത പോലെ അല്ലേ? എന്ത് രസമെന്നൊക്കെ. അതേപോലെ നല്ല എടുത്തു പറഞ്ഞാൽ നല്ല സോഫ്റ്റും കൂടി കേട്ടാ.
ഇതാ സോഫ്റ്റ് ക്വാളിറ്റി,
നല്ല സോഫ്റ്റ് ആണ് saree. ഇത് ഫുള്ള് കോപ്പറ അല്ലേ?
ഫുൾ കോപ്പർ
കളറിൽ ഫുള്ള് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കോപ്പർ സ്പ്രേ പെയിന്റ് ചെയ്ത പോലെയാ സാരി എടുക്കുന്നത്.
പോലെ തന്നെ ഡിജിറ്റൽ പ്രിന്റ്
അത്രയും നല്ല ലുക്കായിട്ടുണ്ട്. രസമായിട്ടുള്ളൊരു മുന്താണി. ആഹാ, നല്ല രീതിയിൽ കോൺട്രാസ്റ്റ് തന്നെ വരുന്നത് അല്ലേ?
കോൺട്രാസ്റ്റ് തന്നെ വരുന്നത്.
അടിപൊളി കോൺട്രാസ്റ്റ് കളർ. എന്ത് ഭംഗിയായിരുന്നു കാണാനായിട്ട്. വലിയൊരു വർക്ക് കൊടുത്താണ് മുന്താണിയിൽ.
വലിയൊരു വർക്കോ.
നല്ലൊരു ഫ്ലവറിന്റെ ഡിസൈനും കാര്യങ്ങളും കൊടുത്താണ്.
ഇതാ
പക്ഷെ എടുത്തു പറഞ്ഞാൽ നല്ല സോഫ്റ്റ്നെസ് ആണ് saree. ബ്ലൗസ് എങ്ങനെയാ ചേട്ടാ?
ബ്ലൗസ് പ്ലെയിൻ വരും, പ്ലെയിൻ വരും.
പ്ലെയിനാ വരുന്നത്. കാരണം ഇത്രയും വർക്ക് വരുമ്പോൾ പ്ലെയിൻ ആയിരിക്കും നല്ലത്.
അതെ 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 അതെ.
അതേപോലെ മെറ്റീരിയൽ നോക്കിയാൽ എന്തൊരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, നല്ല സ്റ്റൈലായിട്ട്.
ശരി.
ഇത് നമുക്ക് ഇനി പ്രൈസ് ചേട്ടാ
ഇത് 1300 വരുന്നുണ്ട്. അതിൽ 20% ഡിസ്കൗണ്ടും ഉണ്ട്.
1300 ഡിസ്കൗണ്ട്. അപ്പൊ നമുക്ക് ഏകദേശം ഒരു 1000-ന്റെ അടുത്ത് തന്നെ വരുമല്ലോ.
ഒരു 1050 ആ റേഞ്ച് വരും.
ഏകദേശം ഒരു 130 രൂപ 260 രൂപ ആ റേഞ്ചിലേക്ക് കുറയും.
അതെ അതെ അതെ.
ഇപ്പോഴും 1000 സംതിങ് വരുന്നുള്ളൂ. പക്ഷെ എടുത്തു പറഞ്ഞാൽ നല്ല ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടാ. നമ്മൾ ഇതുവരെ കാണാത്ത ടൈപ്പ് ഒരു പാറ്റേണാ.
വെറൈറ്റി ഇതാണ് പറയുന്നത്.
അതിൽ നല്ല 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 കളേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട്.
കളേഴ്സ് ഒരു 10-11 കളറുണ്ട്.
11 കളേഴ്സിൽ ഈ ഒരു കളറൊക്കെ നോക്കിയാൽ ലാവൻഡറിൽ എന്ത് രസം. ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി ഞാൻ അതിങ്ങനെ ഇട്ട് തരാം കേട്ടാ.
ആര് നോക്കിയാലും ഇഷ്ടപ്പെടുന്ന കളർ എടുത്തേക്കണേ.
സോറി, ഇതിങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പമായിരിക്കും.
അതെ അതെ
അതാണ് അതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നത്. നല്ല നല്ല കളേഴ്സ് ചേട്ടാ ഇങ്ങനെ ഇട്ട് കൊടുത്തോ.
അതെ.
അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിലേത് കളർ ഇഷ്ടപ്പെട്ടാലും താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. നല്ല നല്ല കളറുകൾ, അതും നല്ല ഡിസ്കൗണ്ടിലാട്ടോ ഈ പ്രാവശ്യം കൊണ്ടുവന്നായിരുന്നത്.
ഇതാ മെറൂണും മറ്റേ ഗ്രീനായിട്ട് വരുന്നത്.
ഓരോ കളേഴ്സും നോക്കിയാ സാധ്യ കളേഴ്സും അതേപോലെ നല്ല നല്ല പാറ്റേൺസ്. പ്രാവശ്യം മിസ്സായിട്ടാണ് നമ്മൾ ഒരു പുതിയ കട നിങ്ങളെ കാണിക്കുമ്പോൾ അവിടുത്തെ കുറേ വെറൈറ്റികൾ, അതേപോലെ നല്ല നല്ല വെറൈറ്റി സാരികൾ നിങ്ങളിലേക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നിങ്ങൾക്ക് എത്തും
ഇതാ അതിൻ്റെയും കളർ ഇത്
കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്, 11 കളറുണ്ട്. ഇതൊക്കെ എന്ത് ഭംഗിയാന്നൊക്കെ ഓരോ കളേഴ്സും. അപ്പൊ ഗ്രീനും മെറൂണും അല്ലേ?
ഇത് ഗ്രീനും മുന്താണി വരുന്നുണ്ട്.
ആഹാ, ഗ്രീനൊക്കെ തിരിച്ച് മറിച്ചല്ലേ?
അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റും വരുന്നുണ്ട്, തിരിച്ചും വരുന്നത്.
നേരത്തെ മെറൂണും ഗ്രീൻ ആണെങ്കിൽ ഇപ്പൊ മെറൂണും.
മറൂൺ ഗ്രീനും മറൂൺ വരുന്നുണ്ട്.
ഇപ്പൊ ഗ്രീന് മുന്താണിക്ക് പോയി, മെറൂൺ ഓവറോൾ ബോഡിയിൽ പോയി.
മൂന്നാണിക്ക് പോയി മറൂൺസ് അതിൽ അങ്ങനെ വരുന്നുണ്ട്.
ഇനി അതിന് വേണ്ട ഒരു പേസ്റ്റ് ഷെയ്ഡിൽ വേണമെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു കളറുകൾ, ഇതൊക്കെ നല്ല അടിപൊളി സാരികളാട്ടോ.
പേസ്റ്റലും വരുന്നുണ്ട്. ഇതാ
നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എടുക്കാൻ പറ്റിയ നല്ലൊരു saree തന്നെയാണ്. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിച്ച് ചോദിച്ചോ.
ഇതാ അതിൻ്റെ തന്നെ ഗോൾഡും വരുന്നുണ്ട്.
ആ, ഇപ്പൊ നമ്മൾ ഈ ഒരു കളർ കണ്ടെങ്കിൽ ഗോൾഡിലായിട്ടല്ലേ.
അതിൻ്റെ ഗോൾഡ്, അതിൻ്റെ മൾട്ടി കളർ. ഇതാ
ആഹാ, കണ്ടാ ഒരു കളർ കോമ്പിനേഷൻ കണ്ട, എല്ലാത്തിനും കളർ കോമ്പോ ഭയങ്കര രസമായിട്ടുണ്ട്. നല്ല അടിപൊളി ലുക്കായിട്ടുള്ള saree.
ഇതാ കളർ ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന കളറായിരിക്കും.
അതെ, അത് സത്യം പറഞ്ഞാൽ എടുത്ത് എടുത്ത് പറഞ്ഞത് വെച്ചാൽ ഈ ഒരു കോപ്പർ തന്നെയാണ്.
അത് സെലക്ട് ചെയ്തിട്ട് എത്താണ്.
സത്യം നന്നായി സ്പ്രേ പെയിന്റ് ചെയ്ത പോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
കോപ്പർ തന്നെയാണ്
എന്റെ വർക്കും കാര്യങ്ങളും മിസ്സാക്കണ്ട.
വർക്ക് കാര്യങ്ങളും. ഇതാ
120% ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞാൽ ജസ്റ്റ് 1100 സംതിങ് ഒക്കെ വരുള്ളൂ അല്ലേ?
അതെ, 1050 ആ റേഞ്ച് വരും.
ആ റേഞ്ച് വരുള്ളൂ. ജസ്റ്റ് വെറും 1050 രൂപയ്ക്ക് നല്ല സാരികള്, അതും 11 കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്.
അതെ അതെ, 11 കളേഴ്സും ഉണ്ട്.
അപ്പൊ ഈ പ്രാവശ്യത്തെ നമ്മുടെ ഹൈലൈറ്റ് സാധനം, അതായത് നമ്മുടെ ഫസ്റ്റ് വീഡിയോ പ്രമാണിച്ച് നമ്മുടെ ഏട്ടൻ നമുക്ക് തന്നിട്ടുള്ളൊരു ഓഫർ, അതായത് നിങ്ങൾക്ക് തന്നിട്ടുള്ളൊരു ഓഫർ, അത് ഒരു സാരിക്ക് 800 രൂപ വില വരുന്ന സാരികൾ അല്ലേ?
ഇതാ അതിലേക്ക് ഓഫറാണ്. അതെ, ഒരു saree 800 രൂപ വരുന്നതാണ്. 800 രൂപ റേറ്റ് വരുന്നത്.
സാരികള് അപ്പൊ 3 സാരികള് വെറും 999 രൂപയ്ക്ക് ഗംഭീര ഓഫറിൽ കൊടുക്കുന്ന ഏട്ടാ നമുക്ക് ഈ ഒരു saree നിർത്തി കാണിച്ചു കൊടുത്താലാ?
മൂന്ന് saree 1099 രൂപ. ഓ
ജസ്റ്റ് ഇത് ഒന്ന് രണ്ടെണ്ണം നമ്മൾ നിർത്തി കാണിച്ചു തരാം, ബാക്കിയൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കാം.
ഇതാ സ്ക്രീൻഷോട്ട് വെച്ചത്. ഇതാ
ഇത് നല്ലൊരു ടിഷ്യൂ saree അല്ലേ?
ടിഷ്യൂ, ഇതതിൻ്റെ
ഫുള്ള് ടിഷ്യൂ കേട്ടോ.
മുന്താണി
ജസ്റ്റ് ഇതേ ഇങ്ങനെ ഇടാനൊക്കെ നല്ലൊരു ഫുള്ള് ടിഷ്യൂ saree. ഇതിൽ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്.
ടിഷ്യൂ saree.
നോക്കി നല്ലൊരു സിൽവർ ടിഷ്യൂ വരുന്നത്, മുന്താണിയിൽ സിമ്പിൾ ആയിട്ട് സ്ട്രൈപ്പ്, രണ്ട് ബോർഡർ നോക്കിയാൽ നല്ല രീതിയിൽ ഒരു പിങ്ക് ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഇതതിന് മുന്താണി, മുന്താണിയിൽ സിമ്പിളായിട്ട് രണ്ട് പിക്ക് വെച്ചു.
സ്റ്റാൻഡേർഡ് ബോർഡറും കാര്യം കൊടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല ലാഭത്തിൽ കിട്ടുന്ന വെറും 999 രൂപയ്ക്കാണ് 3 സാരികൾ.
950 രൂപ മൂന്ന് saree, മൂന്ന് saree, മൂന്ന് saree.
ഒന്നല്ല രണ്ടല്ല 3 സാരികൾ. ഇനി വരാൻ പോകുന്നത് ഇതിനാണ് നല്ലൊരു ഹൈലൈറ്റ് ഓഫറോട് വേറെ വരാൻ പോകുന്നുണ്ട്.
ഇതായത് കാണിച്ചേട്ടാ.
അപ്പൊ താഴെ കാണുന്ന നമ്പർ വിളിക്കാം. ഇനിയിപ്പോ സ്ട്രൈപ്പ് വേണമെങ്കിൽ വിളിക്കാം. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടതിനല്ലാണ്ട് വേറെ കൊടുക്കാം അല്ലേ?
ഇതാ ഇതാ വേറെ കൊടുക്കാം.
അപ്പൊ ആ പാറ്റേൺ അല്ലെങ്കിൽ ഇതിപ്പോ ഈ ഒരു പാറ്റേൺ കൊടുക്കാം അല്ലേ?
അതെ,
ഇത് നമുക്ക് സെയിം തന്നെയാട്ടാ.
ഇതാ
ഇതിൽ 3 saree എടുത്താലും നിങ്ങൾക്ക് വെറും 999 രൂപ. ഇത് നല്ലൊരു സാരിയാണല്ലോ അല്ലേ ചേട്ടാ?
ഇതാ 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 മുന്താണിയും വരുന്നുണ്ട്.
ആ നല്ലൊരു സോഫ്റ്റ് സിൽക്കിൽ വരുന്ന കേട്ടാ. മുന്താണി പോർഷൻ ഒക്കെ ഇങ്ങനെ നല്ല രീതിയിലൊരു മുന്താണി പോർഷൻ കാര്യങ്ങൾ ഓവറോൾ ബോഡിയിലും കേട്ടോ നല്ല രീതിയിൽ വർക്കിംഗ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഇതാ ബോഡിയിലും വരുന്നുണ്ട്, ബ്ലൗസും വരുന്നുണ്ട്.
വിത്ത് ഇതെല്ലാം വിത്ത് ബ്ലൗസ് ആട്ടോ. അതെല്ലാം വിത്ത് ബ്ലൗസ് അല്ല കേട്ടോ, വിത്ത് ബ്ലൗസ് അടക്കമാണ് വരുന്നത്.
എല്ലാം വിത്ത് ബ്ലൗസാ.
നല്ല സാരികൾ. ഇതിന്റെ ബ്ലൗസ് പീസ് അപ്പുറത്താന്നുണ്ടല്ലേ, അത് കുഴപ്പമില്ല.
അപ്പുറത്ത് ജസ്റ്റ് വീഡിയോ കോൾ വെച്ചുമ്പോൾ കാണിച്ചു തരാം.
ജസ്റ്റ് നിങ്ങൾ വീഡിയോ കോൾ വിളിക്കുമ്പോൾ എല്ലാം കാണിച്ചു തരും. ഇതിൽ തന്നെ നല്ല നല്ല കളർ ചേഞ്ചസ് നമ്മളിപ്പോ കുറച്ച് മാത്രമേ കയ്യിൽ വെച്ചിട്ടുള്ളൂ. നിങ്ങൾ വീഡിയോ കോൾ വിളിക്കുമ്പോൾ എല്ലാം കാണിച്ചിട്ട് നല്ല നല്ല പാറ്റേൺസ് ആയിട്ട് വന്നതാണ്. അപ്പൊ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അല്ല ഇങ്ങനത്തെ ടിഷ്യൂ മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. സോഫ്റ്റിലായാലും ടിഷ്യൂലായാലും ജസ്റ്റ് വെറും 999 രൂപ 3 സാരികൾ.
ജസ്റ്റ് വെറും 999 രൂപയ്ക്ക് മൂന്ന് saree.
മിസ്സാക്കണ്ട. നല്ല ലാഭത്തിൽ കിട്ടുമ്പോ വേഗം വേഗം വിളിച്ച് വാങ്ങിച്ചു വെക്കാം അല്ലേ?
അതെ
ആളെ വീതം ഓണത്തിന് എന്തായാലും saree കൊടുക്കണം.
അതെ, എല്ലാവർക്കും ഓണ സമയത്ത് കൊടുക്കാം.
അപ്പൊ ഇപ്പൊ വാങ്ങിച്ചു വെച്ചാൽ എല്ലാവർക്കും ഓണ സമയത്ത് എടുത്തു കൊടുക്കാം, എടുത്തു കൊടുക്കാം.
അതെ,
ഇനി അത് മാത്രല്ല കേട്ടാ, ഇനി അതിനേക്കാളും വലിയൊരു ഓഫർ, 4 സാരികള് 1050.
1050.
ഇപ്പൊ നമ്മൾ 3 saree കണ്ടെങ്കിൽ അതില് നല്ല അടിപൊളി സാരികൾ വേറെ ഇപ്രാവശ്യം വാരിക്കോരി കൊടുക്കുകയാണ് കേട്ടൻ.
ഇതാ
അതായത് ഓണം എന്താ പറയാ, ഓണത്തിന്റെ ഓഫറും ആടി സെയിലും എല്ലാം അടക്കം.
ഓണത്തിന് ഓഫറും ആടി സെയിലും എല്ലാം.
ഈ ഒരു saree കാണിച്ചു കൊടുക്കാല്ലേ, എന്ത് ഭംഗിയാ നോക്കിയേ. നല്ല അടിപൊളി റെഡ് saree. അത് പ്ലെയിൻ saree ഉണ്ട്, ചെക്കും ഉണ്ട് അല്ലേ?
ഇതാ അതിൻ്റെ മുന്താണി ഇതാ ഇതാ അതിൻ്റെ മുന്താണിയാണ്.
ആഹാ, ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് കാണിച്ചു കൊടുക്കാട്ടാ. ഇത് നമ്മൾ നിർത്തിയപ്പോ ഭയങ്കര ഇഷ്ടമായിട്ടാ.
അതാ
എന്നാ ഈ saree മിസ്സാക്കരുത്. എന്ത് രസമാന്നൊക്കെ ഒരു saree, അടിപൊളി ഒരു saree. നല്ല റിച്ച് ഒരു ബോർഡർ, മുകളിലൊക്കെ ഒരു ചെറിയൊരു ബോർഡർ ആട്ടാ കണ്ടാ. പക്ഷെ നോക്കിയാൽ നല്ല രീതിയിൽ ബുട്ട വർക്ക് തന്നെ.
ഇത് കോൺട്രസ്റ്റ് കളർ ബ്ലൗസ്.
ആഹാ, വൺ സൈഡ് നല്ല വീതി കൂടിയ ഡബിൾ ബോർഡർ അല്ലേ? എന്ത് സ്റ്റാൻഡേർഡ് ബോർഡർ നോക്കി.
ഇത് മുന്താണി ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഇതാ
ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം നമുക്ക് മുന്താണീനെ. പക്ഷെ ബാക്കി എല്ലാം പ്ലെയിൻ തന്നെയാണ്. നല്ല രീതിയിൽ ഒരു കസവിന്റെ ലൈൻസും കാര്യങ്ങളും പോയണം, നല്ല സ്റ്റൈലായിട്ടുണ്ട്.
അതിൻ്റെ ബ്ലൗസ് കോൺട്രസ്റ്റ് കളർ വരുന്നുണ്ടോ?
ഓ, നല്ല ഗ്രീൻ വന്നു അല്ലേ?
ഗ്രീൻ
എന്ത് രസമായിട്ട് കോൺട്രാസ്റ്റ് ആയ രീതിയിൽ കൊടുത്തേണ്. അതിൽ സ്ലീവിലേക്ക് ആ ഡിസൈൻ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ഒക്കെ വരുന്നുണ്ട്.
ഒരു 4 സാരികൾ 1050 രൂപയ്ക്ക്.
1050 രൂപ.
അത് നല്ല saree. ഇപ്പൊ നമ്മൾ നിർത്തി കണ്ടില്ലേ, ഇതേപോലത്തെ അടിപൊളി സാരികൾ ജസ്റ്റ് മാറ്റി വെച്ചാട്ടാ.
ഇതാ ഇത് പ്ലെയിന്, അത് ചെക്ക്.
ഇനി ചെക്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
ചെക്ക്
ഇപ്പൊ ജസ്റ്റ് ചെക്ക് അറിയാലോ, ഫുള്ള് ഇതായിരിക്കും. അപ്പൊ അതിൽ ഒരുപാട് സാരികളുണ്ട്, അതുപോലെ നല്ല നല്ല പാറ്റേൺസും. വെറും 1050 രൂപ മാത്രമേ വരുന്നുള്ളൂ.
50 മാത്രമേ ഉള്ളൂ.
വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചു. നല്ല ഓഫറിലാണ് ഇപ്പൊ കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ ആടി ഓഫർ എന്നൊക്കെ പറഞ്ഞത് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ, വാരിക്കൊക്കെ കൊടുക്കുക.
വാരി കോരി കൊടുക്കാന്നറിയില്ലേ, കയ്യിൽ വാരി കോരി കിട്ടും നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾ വാരി കോരി എടുക്കുക.
ഇതിൻ്റെ ഒരു മുന്താണി കാണിച്ചു കൊടുക്കും.
അപ്പൊ സത്യം പറഞ്ഞാൽ കുറെ കച്ചവടക്കാരൊക്കെ വിളിച്ചിട്ട് അവര് വാങ്ങിച്ചോണ്ട് പോയിട്ട് അവര് ഓരോ saree വെച്ച് വിൽക്കുന്നതുകൊണ്ട് അപ്പൊ വേഗം മിസ്സാക്കാണ്ട് വിളിച്ചോട്ടാ.
ഓ അതെ അതെ. ഇതാ ഇതാ ഇതിലൊരു മുന്താണി കാണിച്ചു തരാം.
ഇതിലൊരെണ്ണം നിർത്തി കാണിച്ചെടുക്കാം അല്ലേ? ചെക്കില് നല്ലൊരു പാർട്ടി കളർ, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കളർ കേട്ടാ.
ചെക്കിൽ
പിങ്ക് വിത്ത് ബ്ലൂ. ഓ, നല്ല റോയൽ ബ്ലൂ വിത്ത് പിങ്ക്. നോക്കിയ ഇവിടെ നിർത്തുമ്പോ നല്ല രസമല്ലേ ഓരോ സാരികളും.
ഇതാണ് അതിൻ്റെ മുന്താണി. ഇതാണ് അതിൻ്റെ മുന്താണി.
ആഹാ, എന്ത് രസമാണ് മുന്താണി. നല്ലൊരു ഗോൾഡന്റെ ഇത് കൊടുത്തേട്ടാ. അത് ചെറിയ സ്ട്രൈപ്പ് പോലെ നല്ല ഇങ്ങനെ മൊത്തത്തിൽ ഓവർ ബോഡിയിൽ ഫുള്ള് ചെക്ക് അല്ലേ?
ഷേപ്പ് പോലെ.
ബ്ലൗസ് പ്ലെയിൻ ആയിട്ടല്ലേ,
ബ്ലൗസ് തന്നില്ല. ബ്ലൗസ് ബ്ലൂ ബ്ലൂ പോലെ വരുമ്പോൾ
ബ്ലൂ തന്നെ കേട്ടോ. നല്ല രസമുണ്ട്. നല്ലൊരു ബോർഡർ കാര്യങ്ങളൊക്കെ നല്ല ഒരു കസവ് ബോർഡർ ഒക്കെ ആയിട്ട് കൊടുത്തേക്കണേ.
ഇതാണ് മുന്താണി.
പക്ഷെ ഓവർ ബോഡി തന്നെയാണ് ഫുള്ള് ചെക്ക്, നല്ല രീതിയിൽ ചെക്ക്.
ചെക്ക്.
അതിൽ ഇഷ്ടം പോലെ കളേഴ്സ് കാണിച്ചു, ഒരുപാട് നല്ല നല്ല കളേഴ്സും. അത് ഏറ്റവും നല്ല ഓഫറിൽ ഇപ്പൊ ജസ്റ്റ് ഒരു 260 രൂപയ്ക്ക് വരുന്നുണ്ടല്ലേ ഒരു സാരിക്ക് വരുമ്പോ.
അതെ അതെ അതെ.
4 സാരിക്ക് ഒരു 1050 രൂപ.
നാല് സാരിക്ക് 1050 രൂപ.
അപ്പൊ നോക്കിയേ, നിസ്സാര ഈ റേറ്റിലൊക്കെ നമ്മൾ ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഡെയിലി saree മാത്രം എടുക്കുന്ന ചേച്ചിമാർക്കൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും. കാരണം മാറി മാറി എടുത്തിട്ട് പോകാനല്ല ജോലിക്ക് പോകുമ്പോ.
അതെ അതെ.
എല്ലാം നിങ്ങൾക്ക് നല്ല ഓഫറിൽ. അതുപോലെ അമ്മമാർക്കും ഇഷ്ടംപോലെ ഇരിക്കുന്ന സ്റ്റോക്ക് എടുക്കണ്ട, നമ്മുടെ കയ്യിൽ കൊള്ളുന്നത് മാത്രമേ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളൂ.
ഇതാ അതിലുണ്ട്, അവിടെയും കുറേ ഉണ്ട്. അതെ, കൊള്ളത് കാരണം എടുത്തത്
ഇഷ്ടംപോലെ സാരികളുണ്ട്, പക്ഷെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് തീരും.
എല്ലാം തീരും.
അപ്പൊ വേണ്ട ഒരു വേഗം വേഗം വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക.
വിളിക്കുക, ചോദിക്കുക. വീഡിയോ കോൾ വിളിച്ചാൽ അല്ല, താഴെ നമ്പറിൽ വീഡിയോ കോൾ വിളിച്ചാൽ കാണിച്ചു തരും എല്ലാ കോളും.
വീട്ടിലെ ഓഫർ എല്ലാ വീഡിയോകളായിട്ട് കാണിച്ചു തരും. കാരണം ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്, നമ്മൾ കാണിക്കാത്ത ഇഷ്ടംപോലെ സാരികൾ ഇവിടെ വേറെ ഉണ്ട്.
അതെ, വേറെ ഉണ്ട്.
അതൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് വെച്ചോ, ആ ബഡ്ജറ്റിലുള്ള എല്ലാ സാരികളും അടിപൊളിയായിട്ട് കാണിച്ചു തരും. ഇതേപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ഇത് കാണാം.
ബൈ.